കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ കേരള പോലീസിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതകൾ ഉള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ, സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ട മെത്തേഡാണ് കേട്ടോ പറയുന്നത്. അപേക്ഷിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം ഈ പറയാൻ പോകുന്ന യോഗ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ പി എസ് സിന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസർ I D password ഉണ്ടാവും. അത് ഉപയോഗിച്ച് പി എസ് സിന്റെ സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് പി എസ് സിന്റെ വെബ്സൈറ്റിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. കേരള പോലീസ് സർവീസിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്കാണ്, എസ് ഐ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഫോർ ഓൺലി നമ്മുടെ ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കേണ്ട. എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. നാൽപ്പത്തിയഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് അറുന്നൂറ് വരെ ലഭിക്കുന്ന ശമ്പളവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിലവിലൊരു വേക്കൻസിയാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം നല്ലൊരു അവസരം തന്നെയാണ്. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇരുപത് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ് പറയുന്നത്, ഗ്രാജുവേഷൻ ആണ് പറയുന്നതെങ്കിലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് only in the absence of sufficient number of qualified S C അല്ലെങ്കിൽ എസ് ടി. ഇത് എസ് ടി ഉദ്യോഗാർത്ഥികൾക്കുള്ളതാണ് കേട്ടോ. അത് കോമൺ ആയിട്ട് പി എസ് സിന്റെ നോട്ടിഫിക്കേഷനിൽ അധികം പറയുന്നതാണ്. അപ്പോൾ എന്തായാലും S T candidate application of S C S T candidate who have passed intermediate pre degree pre university examination, അതായത് നിങ്ങൾ പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അതായത് പ്ലസ് ടു പാസ്സായിട്ടുള്ളവർക്ക് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പാസ്ഡ് ഇന്റർമീഡിയറ്റ് പ്രത്യേകം പറയുന്നത് only in the absence of sufficient number of qualified S C S T Candidate S C S T നോക്കണ്ട, എസ് ടി മാത്രമേ ഉള്ളൂ. ഷെഡ്യൂൾഡ് ട്രൈബ്സിലുള്ളവർക്കാണ് ഇത് കോമൺ ആയിട്ട് പറയുന്നതേ ഉള്ളൂ. എസ് ടി ഉദ്യോഗാർത്ഥികൾക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പം ഗ്രാജുവേഷനാണ് യോഗ്യതയെങ്കിലും ഗ്രാജുവേഷനുള്ളവരുടെ നമ്പറിൽ കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പ്ലസ് ടു ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പം ഗ്രാജുവേഷനുള്ളവർ കുറവാണെങ്കിൽ പ്ലസ് ടു ഉള്ളവർ എന്ത് ചെയ്യും? എസ് ഐ ആക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ആ പോസ്റ്റിലേക്ക് എടുക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു ഉള്ളവർ എലിജിബിൾ ആയിട്ട് കാണിക്കും. അതിൻ്റെ റീസൺ ഇതാണ്, ഗ്രാജുവേഷൻ ഇല്ലാത്തവരുടെ അഭാവത്തിൽ എന്ത് ചെയ്യും? പ്ലസ് ടു ഉള്ളവരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും എന്നിവിടെ പറയുന്നുണ്ട്. ഇനി ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്ററുപത് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ എന്ത് ചെയ്താൽ മതി, ഹൈറ്റ് ഉണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് എൺപത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തി എട്ട് സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. ചെസ്റ്റ് എക്സ്പാൻഷൻ ചെയ്യേണ്ടത് അഞ്ച് പോയിൻറ്റ് പൂജ്യം എട്ട് സെൻറ്റിമീറ്റർ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് ചെസ്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫിസിക്കൽ ഇവൻറ്റ്സും കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പി എസ് സി എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് ഇവൻറ്റ്സ് വരുന്ന ഒരു ഫിസിക്കൽ ഐറ്റം ഉണ്ടാകും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് കൃത്യമായിട്ടൊരു ഇവൻറ്റ് പറഞ്ഞു തരാം. നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, അതിൻ്റെ പതിനാല് സെക്കൻഡ്, അതിൻ്റെ ടൈം ഡിസ്റ്റൻസ് ഒക്കെ ഇപ്പുറം കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, അതുപോലെ throwing the cricket cricket ball, rope climbing, pull up or chinning, പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ടൈം ഡിസ്റ്റൻസ് എത്ര ടൈമിൽ കംപ്ലീറ്റ് ചെയ്യണം, അതിൻ്റെ ദൂരം കാര്യങ്ങളെല്ലാം ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എട്ടെണ്ണം പറഞ്ഞു, എട്ട് ഫിസിക്കൽ ഐറ്റംസ് പറഞ്ഞു. ഈ എട്ട് ഫിസിക്കൽ ഐറ്റത്തിൽ നിങ്ങൾ ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ആവുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. യോഗ്യതയുള്ള എസ് ടി ഉദ്യോഗാർത്ഥികൾ, ഷെഡ്യൂൾഡ് ടൈപ്സിൽ പെട്ടിട്ടുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട.
ഈ പോസ്റ്റ്
പോസ്റ്റിലേക്ക് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ നമ്മുടെ പി ഡി എഫ് നമ്മൾ പ്രധാനമായിട്ടും പി എസ് സിക്ക് നിങ്ങൾ മലയാളത്തിലാണ് പരീക്ഷ എഴുതുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വാങ്ങാം. എസ് എസ് സി അതുപോലെ തന്നെ R R B, then also നമ്മുടെ പി എസ് സിക്കൊക്കെ യൂസ് ചെയ്യാം. പി എസ് സിക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ജി കെ, ജനറൽ നോളജ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പലരും അത് വാങ്ങി പഠിച്ചിട്ട് വിവിധ പരീക്ഷകൾക്ക് അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പരീക്ഷ പാസ്സാകാനും ഇന്ത്യൻ ആർമീൻ്റെയൊക്കെ പരീക്ഷയ്ക്കൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ആ ഒരു വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തരും. അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടി നിങ്ങൾ മറക്കേണ്ട. യോഗ്യതയുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്തെത്തിക്കുക.